സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മൂന്നാറിൽ ദേശീയപാതയിലൂടെ യുവാവിൻ്റെയും യുവതിയുടെയും സാഹസിക കാർ യാത്ര. വളരെ വേഗതയിലോടുന്ന കാറിനുള്ളിൽ നിന്നും ശരീരം പാതിയും പുറത്തിട്ടായിരുന്നു ഇവരുടെ യാത്ര. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് മൂന്നാർ ലോക്കോട് ഭാഗത്ത് ഇരുവരും അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തത്. വീതി കൂടിയ പാതയിലൂടെ മറ്റു വാഹനങ്ങളെ കണക്കിലെടുക്കാതെയായിരുന്നു ഇവരുടെ യാത്ര. അപകടകരമായി നടത്തുന്ന ഇത്തരം യാത്രകൾ സാഹസികതയ്ക്ക് മുതിരുന്നവർക്ക് മാത്രമല്ല, മറ്റ് വാഹനയാത്രികർക്കും ഭീഷണിയാണ്. മൂന്നാർ മുതൽ ദേശീയപാത മുഖം മിനുക്കിയതോടെ അമിത വേഗതയിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളുമായി പോകുന്ന സഫാരി ജീപ്പുകൾക്കെതിരെയും പരാതിയുണ്ട്. അപകടകരമായ യാത്രകൾ ഒഴിവാക്കാനും നിയന്ത്രിക്കാനും ദേശീയപാതയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫ്ലൈയിംഗ് സ്ക്വാഡിനെ നിയോഗിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.